പ്രിയമുള്ളവരെ, നമസ്കാരം. ഒരു ദുരന്തം നടന്നിട്ട് ദിനങ്ങൾ ഏറെയായി. കേരളം ഒന്നടങ്കം അവനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അർജുനൻ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കേരളമാകെ അവനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അവൻ ജീവനോടെ തിരിച്ചു വരണമേ എന്ന്. ഇനി മറിച്ചാണെങ്കിൽ തന്നെയും അവനെ കണ്ടെത്തിയേ മതിയാകൂ. ദുരന്തങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടത്തേണ്ടത് എവിടെയാണോ ദുരന്തങ്ങൾ സംഭവിക്കുന്നത് അവിടെയുള്ള ഭരണാധികാരികളാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കുന്നവരാകണം ഭരണാധികാരികൾ. അർജുനന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒരുപാട് മന്ദീഭവിച്ച് ആണ് മുന്നോട്ട് പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. അവസാനം വന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് ദ്രുതഗതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞത്. കേരളം മനുഷ്യജീവന് കൊടുക്കുന്നത്, അത് മലയാളിയാകട്ടെ മറ്റുള്ളവരാകട്ടെ, വലിയ വലിയ വിലയാണ്. ദുരിതങ്ങൾ നടക്കുമ്പോൾ മനുഷ്യൻ എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിൽ ഇറങ്ങിത്തിരിക്കുന്നവരാണ് മലയാളികൾ. ഈ